ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ചോറ് റെഡിയായി കിട്ടും. പിന്നെ ഈ ഒരു ചോറുണ്ടെങ്കിൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു ചോറ് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി കൊണ്ടാണ് ഈ ചോറ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ്. പച്ചരി അല്ലെങ്കിൽ ബസ്മതി അരിയോ അല്ലെങ്കിൽ കായമരിയോ ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു ഉള്ളിയും പിന്നെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി ഇതെല്ലാമാണ് എടുത്തത്. ആദ്യം തന്നെ നമുക്ക് അരി കഴുകിയെടുത്തതിന് ശേഷം കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. അഞ്ചാറ് പ്രാവശ്യം നന്നായി കഴുകിയെടുത്തതിന് ശേഷം പിന്നെ കുതിർക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുതിരാനായിട്ട് വെക്കണം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് മുറിച്ചിട്ടെടുക്കുക. അതിൽ നിന്ന് നമുക്ക് ഉള്ളി മുറിച്ചിട്ടെടുക്കാം. ഉള്ളി നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കട്ടി കുറഞ്ഞിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ ഉള്ളി പുറത്തേക്കൊന്നും പോവില്ല കട്ട് ചെയ്യുന്ന സമയത്ത്. പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി, തീരെ ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഉള്ളി ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയിലയും പിന്നെ മുറിച്ചിട്ടെടുക്കണം. മല്ലിയിലയും മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും അതിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതധികം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇടികല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താലും മതിയാവും. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പണി കഴിയുമല്ലോ. അങ്ങനെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടി ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. ഇനി ഇത് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ പിന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം.
അങ്ങനെ തക്കാളി നന്നായി അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പിന്നെ തേങ്ങാപ്പാലാണ്. ഒരു കപ്പ് തേങ്ങയോളം ചിരകി എടുത്തിട്ടുണ്ട്. ഇത് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ തേങ്ങാപ്പാലൊന്ന് അടിച്ചെടുക്കാം. അതെല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം ഇത് നമ്മൾ പിന്നെ കുതിരാൻ വെച്ച അരി ഞാൻ ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇത് ചോറ് വെക്കാനുള്ള കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച ഉള്ളിയും പിന്നെ മല്ലിയിലയും ഇഞ്ചി ചതച്ചതെല്ലാം ഉണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അടിച്ച് മാറ്റി വെച്ച തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒന്നര കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിരിക്കാനല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു കപ്പ് അരി എടുത്തത് കൊണ്ട് തന്നെ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. പിന്നെ തക്കാളീൻ്റെ അത് അത്ര അളവായിട്ട് കൂട്ടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അരി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല, വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ വെള്ളം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. നമ്മൾ വെള്ളം ഊറ്റാനായിട്ട് വെച്ചേക്കാനല്ല അരി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ ഒരു ഹൈപ്പ് എന്ന ഓപ്ഷൻ വരും, അതും കൂടി ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇത് അരി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ അടുപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് അടി പിടിച്ചിട്ട് കരിഞ്ഞു പോകും, വേവ് കറക്റ്റ് പാകത്തിന് കിട്ടില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടിച്ചതിന് ശേഷം പിന്നെ തീ കുറച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചാൽ പിന്നെ നമ്മൾ പിന്നെ വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലടിച്ച് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ എയറെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിത് തുറന്നെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും ഒട്ടും പിടിച്ചു പോയിക്കില്ല. പിന്നെ ചോറ് കൂടുതൽ വെന്ത് പോയിക്കില്ല, വേവ് കുറഞ്ഞിക്കില്ല. കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു ചോറ് മറ്റൊരു ചോറിനോട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു പിന്നെ ചോറുണ്ടാക്കിയെടുത്താൽ നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഒന്നാമത് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ ടിഫിൻ ബോക്സിലെല്ലാം കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ചോറാണ് ഇത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഉള്ളി പൊരിച്ചിട്ടെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
പിന്നെ നമ്മൾ ഈ ഒരു ചോറ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ഉണ്ടല്ലോ, അത് ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചതച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് മുട്ട ചിക്കി എടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രൈഡ് റൈസ് എല്ലാം റെഡിയാക്കി എടുക്കുന്നില്ല, അതുപോലെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതൊന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്താലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറ് ഇതാ മൊത്തം ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുക്കറിൻ്റെ അടിഭാഗം ഒട്ടും കരിഞ്ഞിക്കൊന്നുമില്ല, ഒരു ചോറ് പോലും അടി പിടിച്ചിക്കൊന്നുമില്ല. ലാസ്റ്റ് ഞാനിതാ ഈ ഒരു ചോറിൻ്റെ മേലേക്ക് കുറച്ച് പിന്നെ മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഉള്ളി പൊരിച്ചിട്ടെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തിട്ടും മല്ലിയില മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ കഴിക്കാനായിട്ടുള്ള ചോറ് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചിക്കന് പിന്നെ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും കൂട്ടിയിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒന്നും വേണമെന്നില്ല, എന്നാലും പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കുന്നത് ഡയറ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ കുറച്ച് ചിക്കനും കൂടി കൂട്ടിയിട്ട് കഴിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ഓപ്ഷൻ വരും, അതും കൂടി ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.